ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ സൺഡേ ആയിട്ട് എങ്ങടെയെങ്കിലും ഒന്ന് ടൂറ് പോകാമെന്ന് പ്ലാനായിട്ട് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങണ തത്രപ്പാടിൽ നമ്മൾ ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. രാവിലെ കുറച്ച് മട്ടൻ്റെ തല കുറച്ച് വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പാക്ക് ചെയ്തിട്ട് 2-3 പ്ലേറ്റും കൂടി എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തെങ്കിലും വിശക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് എടുത്തിരുന്നത്. ആരും ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. ഉമ്മ മാത്രം കുറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മ ഫുഡ് കഴിച്ചിരുന്നു. ഞങ്ങളാരും കഴിച്ചിരുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ ടൂറ് പോണത് എങ്ങടാന്നുള്ളത് ഇതുവരെ പ്ലാനായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം റൂട്ടിലേക്കാണ് വണ്ടി വിട്ടത്. അപ്പം അന്നങ്ങനെ പ്ലാൻ ആലോചിച്ച് ആലോചിച്ചിട്ട് അവസാനം എന്നാൽ തൃശ്ശൂർ പോയാലോ എന്നുള്ളൊരു പ്ലാനിലെത്തിയേ. എന്നാൽ ശരി, എന്നാൽ തൃശ്ശൂർ പോവാമെന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ വിശപ്പിൻ്റെ വിളി വന്നത്. അപ്പം നമ്മളവിടെ സൈഡിൽ കണ്ടൊരു ഹോട്ടലിൽ നിർത്തി. അവിടെ ഫുഡ് അവർ ഉണ്ടാക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പൊറോട്ടയ്ക്കൊക്കെ അവർ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള പൊറോട്ട അവരടിച്ചു തന്നു കേട്ടോ. അതും കൂട്ടി നമ്മൾ പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് തന്നെ അവർ മട്ടൻ്റെ തലയും ആ ഒരു പൊറോട്ടയും കൂട്ടിയിട്ട് ഞാൻ കാറിൽ തന്നെ എല്ലാവർക്കും വാരി കൊടുക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ മായന്നൂർ പാലം വഴിയാണ് തൃശ്ശൂർ പോകുന്നത്. ഈ ഒരു റൂട്ടിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ പുതിയ പുതിയ സ്ഥലങ്ങൾ കൂടെ പോകാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്കാണെങ്കിലും ഇക്കാക്കാണെങ്കിലും യാത്ര ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേസിൽ കൂടെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു കണ്ടത്തിൽ, അതായത് നമ്മുടെ പാടത്തിൽ ഒരു മത്സ്യകൃഷിയൊക്കെ ചെയ്തിട്ട് ആ വെള്ളമൊക്കെ വറ്റിക്കുകയാണ്. അപ്പോൾ ആ നേരത്തെ അവരൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് പോയിട്ട്. അപ്പോൾ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയില്ല, അതുകൊണ്ട് ആ ഒരു ക്ലിപ്പൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ പോയത് hilitemall-ലാണ്. അവിടെ പോയപ്പോഴാണ് അറിയുന്നത് അവിടെ നമ്മുടെ സിദ്ധാർത്ഥ മേനോൻ്റെ വക നല്ലൊരു പാട്ടും പരിപാടിയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഉച്ചയായതുകൊണ്ട് തന്നെ അവർ ജസ്റ്റ് സൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഒരു റിഹേഴ്സൽ പോലെ അവിടെ നടത്തുകയായിരുന്നു. നമുക്കത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ശരിക്കുള്ള പ്രോഗ്രാം അവർ വൈകിട്ട് 6 മണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം അവിടെ നിൽക്കാൻ പറ്റുമെന്നറിയില്ല. ജസ്റ്റ് ആ ഒരു മാളിൽ, ഹൈലൈറ്റ് മാളിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മൾ ആ ഒരു മാളിൽ കുറച്ച് കറങ്ങണ സമയത്താണ് ഇത് കണ്ടത്. ജസ്റ്റ് ചെറിയൊരു പാട്ട് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവരുടെ മെയിനായിട്ടുള്ള പ്രോഗ്രാം വൈകിട്ടാണെന്ന് പറഞ്ഞു. നമ്മൾ ആ സമയം വരെ മാളിലുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. നമ്മൾ കുറേ റീൽസിലൊക്കെ കാണുമല്ലോ ഇതുപോലെ ഇങ്ങനെ പാട്ടും ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഫിലിമൊക്കെ സക്സസ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ച ലോഗിൻ്റെ ടീമൊക്കെ കയറി വരുന്നത്. അങ്ങനെ നമ്മൾ ശരി എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് hilitemall-ൻ്റെ food കോർട്ടൊക്കെ ഒന്ന് വന്നിട്ട്. അപ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു pizza ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ burger കഴിച്ചിരുന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ pizza രണ്ടെണ്ണം, അത് രണ്ടെണ്ണം തന്നെ വാങ്ങിയുള്ളൂ. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് നമുക്കിനി വിശക്കുകയാണെങ്കിൽ ഇനി എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ.
ഞങ്ങളധികം യാത്രയിൽ ഒരുപാട് അങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല. എന്തെങ്കിലും ഇതുപോലെ ജസ്റ്റ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ വാരി വലിച്ചങ്ങനെ കഴിച്ച് ഫുള്ളായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നടക്കാനോ അല്ലെങ്കിൽ ആ ഒരു എൻജോയ്മെൻറ്റ് കിട്ടില്ല. പിന്നെ ഈ കുട്ടികളുടെ സ്ഥിരം കലാപരിപാടിയാണ് ഈ ഒരു ഗെയിം സോണിൽ വന്നിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കുത്തി കൊടുക്കും കേട്ടോ. അല്ലാണ്ട് നമ്മളതിന് വേണ്ടിയിട്ട് കാർഡൊന്നും വാങ്ങാറില്ല. അവർക്ക് ജസ്റ്റ് ഒന്ന് കയറിയാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. കളിക്കണമെന്നങ്ങനെ വാശിയൊന്നും പിടിക്കാറില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇതുപോലത്തെ വണ്ടികളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ കുട്ടികൾ, മോളാണെങ്കിൽ ഇതിലൊന്നും അധികം ഇൻട്രസ്റ്റ് ഒന്നുമില്ല, അങ്ങനെ ഗെയിംസിലും അതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. അവൾ കുറച്ച് വലുതായല്ലോ. പക്ഷേ ഈ രണ്ട് പോക്കിരികളും ഒന്നിലും വിടില്ല കേട്ടോ. അവന് മോനാണെങ്കിൽ, വലിയ മോനാണെങ്കിൽ എന്ത് ചെയ്യണോ അതന്നെ ചെറിയ ആളും ചെയ്യുള്ളൂ. അതേ രീതി തന്നെയാണ് കേട്ടോ അവർ നടക്കുക. അപ്പോൾ അതാ രണ്ടുപേരും ഒരേ കളിയാണ്. അവർക്കിതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുക, അതൊക്കെ ഒരു എൻജോയ്മെൻറ്റാണ്. അപ്പോൾ നമ്മളതിങ്ങനെ അവർ enjoy ചെയ്തോട്ടെ പറഞ്ഞിട്ട് വിടുവേ. അങ്ങനെ കുറേ സമയം അതിൽ തന്നെ പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാട്ട് പരിപാടിയൊക്കെ കാണാൻ പറ്റുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച സമയത്തിനെക്കാട്ടിലും അവരൊരുപാട് വൈകിട്ടാണ് കേട്ടോ ഷോ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യുകയാണല്ലോ, അതുകൊണ്ട് നമ്മളധികം നേരം അവിടെ നിന്നില്ല, നമ്മളത് തിരിച്ച് വിട്ടു കേട്ടോ. വേറെ എവിടെയും പോകാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ ഇറങ്ങിയത് തന്നെ 10:30 11 മണിയായി. അധികം നമ്മൾ യാത്രയിൽ തന്നെ കുറേ സമയം പോയിട്ടോ. അപ്പോൾ ഈ hilitemall മാത്രം നമ്മൾ കണ്ടിട്ട് അവിടുന്ന് വേഗം ഇറങ്ങുകയാണ് ചെയ്തത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു മാൾ തന്നെയാണ്. പിന്നെ ഇതിൽ ലുലു ഹൈപ്പർ മാർക്കറ്റും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഇതിലത്തെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ പറയുന്നത്. അതുപോലെ തന്നെ ഫുഡ് കോർട്ടും. ഈ ഫുഡ് കോർട്ട് ഏറ്റവും മുകളിലാണ്, ഈ ഹൈപ്പർ മാർക്കറ്റ് ഈ ഒരു മാളിൻ്റെ താഴെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം അവിടുന്ന് കുറച്ച് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ നമ്മൾ തിരിച്ച് നമ്മുടെ പാലക്കാട് കോയമ്പത്തൂർ റൂട്ടുണ്ടല്ലോ, ആ ഒരു ഹൈവേ ആണ് കേട്ടോ പിടിച്ചത്. നമ്മൾ കുതിരാൻ തുരങ്കത്തിൽ കൂടെയാണ് പോകുന്നത്. ഈ ഒരു തുരങ്കപാത നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം തന്നെ ഉള്ളൂ. നമ്മൾ പോകുമ്പോൾ ഒറ്റപ്പാലം വഴി പോയതുകൊണ്ട് തന്നെ തിരിച്ച് വന്നത് ഈ ഒരു റൂട്ടിലാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗാണ്, നമ്മൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഇനി എനിക്ക് അധികം വ്ളോഗ് എടുത്ത് പരിചയമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ എടുക്കുന്നതെന്ന് ഇങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോസാണല്ലോ കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്നുള്ളത് ജസ്റ്റ് കമൻറ്റിലൊന്ന് അറിയിക്കണേ. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നത് ഒരു 8, 8:30 ആകുമ്പോഴേക്കും നമ്മൾ വീടെത്തിട്ടോ. കാരണം അടുത്ത ദിവസം സ്കൂളുള്ളത് കൊണ്ട് തന്നെ മദർസയും സ്കൂളൊക്കെ രാവിലെ നേരത്തെ എണീച്ച് പോകേണ്ടതായതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റാക്കി പിക്കണ്ടെന്നുള്ള മൈൻഡ് ആദ്യം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും വൈകിട്ടാണ് വരൽ, അതുകൊണ്ട് രാവിലത്തെ മദർസയൊക്കെ മുടങ്ങും. അപ്പോൾ ഇപ്രാവശ്യം വീട് പോവുകയാണെങ്കിലും കുറച്ച് നേരത്തെ വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആദ്യം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി.
പിന്നെ അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ പാലക്കാട് ലുലുവിൽ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ പാർക്കിങ് ഭയങ്കര റഷായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. നമ്മുടെ ഈ ഒരു ചാനൽ കുക്കിങ്ങിൻ്റെ ചാനലായതുകൊണ്ട് തന്നെ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്യുക. ഇതുപോലത്തെ യാത്രാ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. എന്നാൽ തന്നെ നമുക്കിത് എങ്ങനെയാണ് വീഡിയോസ് ഇടുന്നത് ഇഷ്ടമാവുക എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ ചന്ദ്രനെ കാണിച്ചു തരുന്നത് വെറുതെ അല്ല കേട്ടോ. ഇന്നലെ റെഡ് മൂൺ ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുമ്പ് നല്ല പൂർണ്ണ ചന്ദ്രനായിട്ട് നിൽക്കണമെന്നാണ് കാണിച്ചു തന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.